നമസ്കാരം. ഗ്രീവ്സ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയുടെ ഒരു ഇലക്ട്രിക് സബ് ബ്രാൻഡാണ് ആംപിയർ എന്ന് നമുക്കറിയാം അല്ലേ? ഈയിടെ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ആംപിയറിന്റെ ഏറ്റവും പുതിയ മോഡലായ നെക്സസ് ഇലക്ട്രിക് സ്കൂട്ടർ ലോഞ്ച് ചെയ്തത്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാട് വിൽപ്പന നടത്തിയ ഒരു മോഡലായിരുന്നു ആംപിയർ മാഗ്നസ്. അന്ന് പക്ഷേ അധികമൊന്നും ഇന്ത്യൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന ബ്രാൻഡുകളൊന്നും മാർക്കറ്റിൽ ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ആംപിയർ മാഗ്നസിന് പവർ വളരെ കുറവായിരുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ള വിലയേ ആ വണ്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സബ്സിഡിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണം ആംപിയർ മാഗ്നസിന് അവർ വില കൂട്ടിയിരുന്നു. അപ്പോഴേക്കും മാഗ്നസിന്റെ അതേ വിലയ്ക്ക് മാഗ്നസിനേക്കാൾ പവറും ഫീച്ചേഴ്സും റേഞ്ചും ഒക്കെ കൂടുതലുള്ള മറ്റ് ഇന്ത്യൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന ബ്രാൻഡുകൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മാഗ്നസ് പതുക്കെ പതുക്കെ ചിത്രത്തിൽ ഇല്ലാതാവുകയായിരുന്നു. അതിനുശേഷം ഇറങ്ങിയ ആംപിയർ പ്രൈമസിനും ഇന്ത്യൻ മാർക്കറ്റിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. ഓരോ ജനറേഷൻ കഴിയുമ്പോഴും മുന്നത്തെ ജനറേഷനിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷമായിരിക്കും എല്ലാ കമ്പനികളും പുതിയ ജനറേഷൻ വണ്ടി ഇറക്കുന്നത്. ആംപിയർ നെക്സസ് നേരിട്ട് കണ്ടപ്പോഴും അത് ഓടിച്ചു നോക്കിയപ്പോഴും വണ്ടിയെക്കുറിച്ച് ടെക്നിക്കലി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴും ഈ വണ്ടിയിൽ ഒരു പ്രതീക്ഷ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല പെർഫോമൻസ് നൽകുന്ന ഒരു ഫാമിലി സ്കൂട്ടറാണ് Nexus. Nexus E X, Nexus S T എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. എസ് ടി ആണ് ടോപ്പ് എൻഡ് മോഡൽ. ഈ വണ്ടിയുടെ സീറ്റിന് അത്യാവശ്യം നല്ല നീളമുണ്ട്. ഡബിൾ എക്സൽ ബൂട്ട് സ്പേസുമുണ്ട്. ഡബിൾ എക്സൽ ആണെന്നാണ് കമ്പനി പറയുന്നത്, എത്ര ലിറ്റർ ആണെന്നല്ല. ഈ ബൂട്ട് സ്പേസിൽ ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് വെക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ അത് വെച്ച് നോക്കാൻ എന്റെ കയ്യിൽ ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. ഹാഫ് ഫേസ് ഹെൽമെറ്റ് സുഖമായി വെക്കാം. ബാക്കി വരുന്ന സ്ഥലത്ത് വേണമെങ്കിൽ ചാർജറും വെക്കാം. മൂന്ന് പോയിന്റ് മൂന്ന് കിലോ വാട്ട് നോമിനൽ പവറും നാല് കിലോ വാട്ട് പീക്ക് പവറും നൽകാൻ സാധിക്കുന്ന mid mounted P M S belt drive മോട്ടോറിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. ഈ ബെൽറ്റ് മൊത്തമായി കവേർഡാണ്. അതുകൊണ്ട് തന്നെ മണ്ണും ചെളിയുമൊന്നും ബെൽറ്റിൽ കയറി പ്രശ്നമുണ്ടാവുമെന്നുള്ള പേടിയും വേണ്ട. അതേപോലെ ഈ ഒരു ബെൽറ്റ് ഡ്രൈവ് ഗിയർ സിസ്റ്റത്തിലാണ് വരുന്നത് കേട്ടോ. നോയ്സ് തീരെ ഇല്ല, സ്മൂത്താണ്. മൊത്തത്തിൽ അഞ്ച് മോഡുകളാണുള്ളത്. എക്കോ, സിറ്റി, പവർ എന്നീ മൂന്ന് റൈഡിംഗ് മോഡുകളും റിവേഴ്സ് മോഡും പിന്നെ ലിംപ് ഹോം മോഡും. പവർ മോഡിൽ തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വരെ സഞ്ചരിക്കാൻ സാധിക്കും. അതാണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. അതേപോലെ സിറ്റി മോഡിൽ അറുപത്തിമൂന്ന് കിലോമീറ്റർ പെർ അവർ ടോപ്പ് സ്പീഡിലും എക്കോ മോഡിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ താഴെയും സഞ്ചരിക്കാൻ സാധിക്കും. മൂന്ന് kilo watt hour lithium ferrophosphate ബാറ്ററിയാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബൂട്ട് സ്പേസിന്റെ തൊട്ട് മുന്നിലുള്ള ഈ ഒരു സ്ഥലത്താണ് ബാറ്ററി ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ഈ ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ റേഞ്ചാണ് എക്കോ മോഡിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടേതായ രീതിയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു നൂറ് കിലോമീറ്റർ റേഞ്ചിൽ കുറയാതെ പ്രതീക്ഷിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഈ വണ്ടിയുടെ ബാറ്ററി ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയമാണ്. ഇവരുടെ മൂന്ന് കിലോ വാട്ട് ചാർജറിൽ ഈ ബാറ്ററി നൂറ് ശതമാനം ചാർജ് ചെയ്യാൻ കമ്പനി പറയുന്ന സമയം മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് മാത്രമാണ്. പതിനഞ്ച് ആംസ് ആണ് കേട്ടോ. എയറോ ഡൈനാമിക് ഡിസൈന്റെ ഭാഗമായി കാറ്റ് വണ്ടിയുടെ അകത്തേക്ക് എടുത്ത് പുറത്തേക്ക് വിടുന്ന ഒരു രീതിയും ഇവർ ഈ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മുന്നിൽ കാണുന്ന ഗ്യാപ്പിലൂടെ വണ്ടി ഓടുന്ന സമയത്ത് നല്ല രീതിയിൽ കാറ്റ് അകത്തേക്ക് കയറി പിന്നിലെ ഈ ഒരു ഗ്യാപ്പിലൂടെ പുറത്തേക്ക് വരും. ആ ഒരു സമയത്ത് ഈ കാറ്റ് തട്ടി ബാറ്ററിയുടെയും മോട്ടോറിന്റെയും കൺട്രോൾ യൂണിറ്റിന്റെയും എല്ലാം ചൂട് കുറയ്ക്കാനും സഹായിക്കും. നാല് കളറുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. Zanskar aqua, lunar white, steel grey, പിന്നെ ഇന്ത്യൻ റെഡും. ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റും അതുപോലെ തന്നെ ടെയിൽ ലാമ്പുമെല്ലാം ഒരു ഡയമണ്ട് കട്ടോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റുകളാണ്. ഈയിടെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു ട്രിപ്പ് ഈ ഒരു നെക്സസ് ഇലക്ട്രിക് സ്കൂട്ടറിൽ ഇവർ നടത്തിയിരുന്നു. പതിനായിരം കിലോമീറ്ററിന് മുകളിൽ വണ്ടി ഓടിച്ചു. നൂറ്റി പതിനഞ്ചോളം സിറ്റികളും ടൗണുകളും കവർ ചെയ്തു. അതായത് ഒരുവിധം എല്ലാ ടെറൈനിലൂടെയും എല്ലാ കാലാവസ്ഥയിലൂടെയും കടന്നുപോയ വിജയകരമായ ഒരു യാത്ര. ഒറ്റ സ്ട്രെച്ചിൽ ഇത്രയും കിലോമീറ്റർ കവർ ചെയ്ത ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്ന നെക്സസിന്റെ പേര് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഫുൾ ലോഡ് ചെയ്തിട്ടുള്ള ഒരു പിക്കപ്പ് ട്രക്ക് വലിച്ചു കൊണ്ടുപോയ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന പേരും നെക്സസിനുണ്ട്. ഈ വണ്ടിയുടെ മുന്നിൽ ടെലിസ്കോപ്പിക്കും പിറകിൽ ട്വിൻ കോയിൽ സസ്പെൻഷനുമാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുന്നിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ്. തൊണ്ണൂറ് ബാർ തൊണ്ണൂറ് പന്ത്രണ്ട് ഇഞ്ചസിന്റെ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിനാല് കിലോഗ്രാം ഭാരം വരുന്ന ഈ വണ്ടിയുടെ ഗ്രേഡബിലിറ്റി പതിനാറ് ഡിഗ്രിയാണ്. ഏഴ് inches T F T touch screen display ആണ് നെക്സസ് എസ് ടിയിൽ കൊടുത്തിരിക്കുന്നത്. നെക്സസ് ഇ എസിലേക്ക് വരുമ്പോൾ അത് ആറ് പോയിന്റ് രണ്ട് ഇഞ്ചസിന്റെ ഡിസ്പ്ലേ ആണ്. മാത്രമല്ല അത് ടച്ച് സ്ക്രീൻ അല്ല. നെക്സസ് എസ് ടിയും ഇ എക്സും തമ്മിലുള്ള കാര്യമായ മാറ്റം ഈ ടച്ച് സ്ക്രീനിലും അതുപോലെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലുമാണ്. Bluetooth WiFi connection, turn by turn navigation, music controls, O T A updates, call alert, auto cut off indicator പോലെയുള്ള ഫീച്ചറുകളും നെക്സസ് എസ് ടിയിൽ ലഭിക്കും. പക്ഷേ ഈ ഫീച്ചറുകളൊന്നും നെക്സസ് ഇ എക്സിൽ ലഭിക്കില്ല. ആംപിയർ നെക്സസ് ലോഞ്ച് ചെയ്തതിന്റെ ഭാഗമായിട്ട് പതിനായിരം രൂപയുടെ ഇൻട്രൊഡക്ടറി ഓഫർ ഇവർ നൽകുന്നുണ്ട്. ഓഫർ പ്രൈസ് കുറച്ചതിന് ശേഷം നെക്സസ് ഇ എക്സിന്റെ എക്സ്ഷോറൂം വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയും നെക്സസ് എസ് ടിയുടെ എക്സ്ഷോറൂം വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുമാണ്. വണ്ടി റോഡിൽ ഇറങ്ങുമ്പോഴേക്കും ഈ വിലയുടെ കൂടെ ഇൻഷുറൻസ്, ടാക്സ്, രജിസ്ട്രേഷനുമൊക്കെയായി ഒരു പതിനഞ്ചായിരം രൂപ കൂടുതൽ കാണേണ്ടി വരും. മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടിയാണ് കമ്പനി വണ്ടിക്ക് നൽകുന്നത്. എക്സ്റ്റൻഡഡ് വാറണ്ടി വേണമെങ്കിൽ ആറ് വർഷം അല്ലെങ്കിൽ എഴുപത്തഞ്ചായിരം കിലോമീറ്റർ നിങ്ങൾക്ക് കൂടുതൽ കാശ് കൊടുത്തെടുക്കാം. അതിനവർ ചാർജ് ചെയ്യുന്നത് എട്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഞാൻ ഇപ്പോഴുള്ളത് മലപ്പുറത്ത് കോണോമ്പാറയിൽ ആംപിയറിന്റെ ഷോറൂമിലാണ്. ഇവരുടെ മുഴുവൻ അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ മാത്രമേ ഇന്ന് എനിക്ക് ഈ വണ്ടിയെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. ആംപിയർ നെക്സസിന്റെ പവറിലും അതുപോലെ തന്നെ പെർഫോമൻസിന്റെ കാര്യത്തിലും ഞാൻ ഹാപ്പിയാണ്. രണ്ട് പേരെ വെച്ച് ഒരു കയറ്റത്തിന്റെ നടുവിൽ നിർത്തി എടുത്തു നോക്കിയപ്പോൾ ഈസി ആയിട്ട് കയറിപ്പോയിരുന്നു.
മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററി ആയതുകൊണ്ട് തന്നെ ഡീസന്റ് ആയിട്ട് വണ്ടി ഓടിച്ചാൽ തീർച്ചയായും നൂറിൽ കുറയാതെ റേഞ്ച് നിങ്ങൾക്ക് ലഭിക്കും. ആംപിയറിന്റെ മാഗ്നസും പ്രൈമസും ഒക്കെ ഞാൻ ഒരുപാട് ഓടിച്ച വണ്ടികളാണ്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ സസ്പെൻഷന്റെ കാര്യത്തിൽ വളരെ നല്ല ഇമ്പ്രൂവ്മെന്റ് നെക്സസിൽ ഇവർ വരുത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ് സ്വിംഗാമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാണുന്ന രീതിയിലുള്ള പാനൽ ഗ്യാപ്സുകൾ ഒന്നും തന്നെ ഇല്ല. എനിക്ക് ഈ വണ്ടിയിൽ കൺഫ്യൂഷൻ ആയിട്ട് തോന്നിയത് ഇതിന്റെ സ്വിച്ചുകളാണ്. ഒരുപാട് സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു വിരൽ കൊണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് കൺട്രോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ പഠിച്ചു വരണമെങ്കിൽ കുറച്ച് അധികം സമയമെടുക്കുന്നു തോന്നുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും കസ്റ്റമർ റിവ്യൂ തന്നെയാണ് പ്രധാനം. അതും ഒരു പതിനായിരം കിലോമീറ്ററെങ്കിലും വണ്ടി ഓടിച്ചവരുടെ അഭിപ്രായം. ആംപിയറിന്റെ നെക്സസ് എന്ന ഈ ഒരു മോഡൽ ഇന്ത്യൻ മാർക്കറ്റിൽ വിജയിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.